ദാ താക്കോല്. ഇത് പണ്ട് ആ കട ഉദ്ഘാടനത്തിന് ഞാൻ പൂജിച്ചു വാങ്ങി വിനയനെ ഏൽപ്പിച്ചതാ. ദൈവാനുഗ്രഹം കിട്ടി തുടക്കത്തില് ഒരുപാട് വളർന്നിട്ടുണ്ട് ആ സ്ഥാപനം. പക്ഷേ ഇപ്പൊ ഞാനീ തരുന്നത് മനസ്സ് മുറിഞ്ഞിട്ടാ.
അയ്യോ
ഞങ്ങടെ വിനയന്റെ വിയർപ്പും രക്തവും വീണ ആ സ്ഥാപനം നിങ്ങളെ തകർക്കാതിരിക്കട്ടെ.
അയ്യോ.
എന്നാ പിടിക്ക്.
അപ്പോഴേ അമ്മച്ചി, ചതിയുടെയും വഞ്ചനയുടെയും കഥ പറഞ്ഞാലേ ഇവിടെ ചിലർക്കൊക്കെ പൊള്ളും. അതുകൊണ്ടാ നിങ്ങളുടെ വിനയനകത്ത് കിടക്കുന്നേ. ആ അത് പോട്ടെ, ഇതിപ്പോ നിങ്ങൾ ശപിച്ചു തരുന്ന ഈ താക്കോല് ഞാൻ വെഞ്ചരിച്ച് പുണ്യാഹം തളിച്ചെടുത്തോളാം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ലല്ലോ? ആ വായിക്കാം, പോവാം നമുക്ക്. ആ കടയിൽ വന്ന് സ്റ്റോക്ക് രജിസ്റ്റർ ക്ലിയർ ചെയ്യുന്ന കാര്യം നീ മറക്കണ്ട. ആ.
അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ,
അയ്യോ മുത്തശ്ശ, മുത്തശ്ശ, എന്ത് പറ്റി?
അയ്യോ അച്ഛാ അച്ഛാ അച്ഛാ, അയ്യോ അച്ഛാ,
മുത്തശ്ശ, അയ്യോ അയ്യോ, മുത്തശ്ശ, മുത്തശ്ശ എന്ത് പറ്റി? മുത്തശ്ശ,
അയ്യോ അച്ഛാ എണീക്ക്, അച്ഛാ എണീക്ക്, വിമല വീണ ഓടി വാ.
എണീക്ക്. മുത്തശ്ശ, മുത്തശ്ശ, മുത്തശ്ശ എഴുന്നേക്ക്. അയ്യോ അയ്യോ, മുത്തശ്ശ കണ്ണു തുറക്ക്.
അയ്യോ അച്ഛാ, അയ്യോ അച്ഛാ എണീക്ക് അച്ഛാ, അയ്യോ അച്ഛാ.
മുത്തശ്ശ, മുത്തശ്ശ കണ്ണു തുറക്ക്. മുത്തശ്ശ, അയ്യോ മുത്തശ്ശ,
രോഹിണി, നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ.
മുത്തശ്ശ എഴുന്നേക്ക്. മുത്തശ്ശ,
മുത്തശ്ശ,
മുത്തശ്ശ കണ്ണു തുറക്ക്.
കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഷുഗർ കുറഞ്ഞാണെന്ന് തോന്നുന്നു. വീണേ, നീ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വാ. മുത്തശ്ശ, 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 എല്ലാവരും ഒന്ന് പിടിക്ക്, മുത്തശ്ശനെ അകത്ത് കിടത്താം.
അച്ഛാ ആ പിടിക്ക് പിടിക്ക്.
മുത്തശ്ശ,
മുത്തശ്ശ, അച്ഛാ.
മുത്തശ്ശ, ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്ക്.
മുത്തശ്ശ ഓക്കെ ആയോ?
ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല മോളെ. വിനയന്റെ കാര്യമോർത്തപ്പോ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ബ്ലാക്ക് ഔട്ടായി പോയതാ. ജീവിതത്തിൽ ഇതാദ്യമായിട്ടാ ഇങ്ങനെ. അല്ല, ഭാഗ്യം എവിടെ? കണ്ടില്ലല്ലോ.
മുത്തശ്ശി ദാ അവിടെയുണ്ട്.
<laughs> സാരമില്ല, ഞാൻ വീണത് കണ്ടപ്പോ അവള് സ്തംഭിച്ച് കല്ലായി പോയതാ. ഇനി അതൊന്ന് ഒതുങ്ങാൻ കുറച്ച് സമയമെടുക്കും.
എല്ലാവരും ഒന്ന് മാറി നിന്നേ. മുത്തശ്ശൻ അല്പം കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ. ഞാനിപ്പോ വരാം.
എങ്ങനെയുണ്ടച്ചാ?
കുറവുണ്ട്.
തളർച്ചയൊക്കെ മാറിയോ?
ആ,
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
മുത്തശ്ശ ഓക്കെ അല്ലേ? വെള്ളം വേണോ?
ഏയ് വേണ്ട.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.